ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിച്ചട്ടെ.
സഭയൊക്കെയും ഒരുമിച്ചുകൂടി എല്ലാവരും അന്യഭാഷകളിൽ സംസാരിക്കുന്നുവെങ്കിൽ ആത്മവരമില്ലാത്തവരോ അവിശ്വാസികളോ അകത്തു വന്നാൽ നിങ്ങൾക്ക് ഭ്രാന്തുണ്ട് എന്ന് പറയുകയില്ലയോ?
അതുകൊണ്ട് സഭ മുഴുവനും സമ്മേളിക്കുകയും എല്ലാവരും അന്യഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ആത്മവരമില്ലാത്തവരോ അവിശ്വാസികളോ അകത്തു വന്നാൽ നിങ്ങൾക്ക് ചിത്തഭ്രമം പിടി പിടി പിടിപെട്ടിരിക്കുന്നുവെന്ന് അവർ പറയുകയില്ലേ എന്ന് ഇതിനകത്ത് എഴുതിയേക്കുന്നു. ആ വായിച്ച ബൈബിളിൽ എഴുതിയേക്കുന്നത് ഭ്രാന്തുണ്ടെന്ന് പറയുകയില്ലയോ? സത്യവേദ പുസ്തകവും കൃത്യമായിട്ട് എഴുതിയേക്കുന്നത് ഭ്രാന്തുണ്ടെന്ന് പറയുകയില്ലയോ എന്നാണ്. അതായത് സഭ മുഴുവനും സമ്മേളിക്കുകയും എല്ലാവരും അന്യഭാഷയും സംസാരിക്കുമ്പോൾ ആത്മവരമില്ലാത്തവരോ അവിശ്വാസികളോ അകത്ത് വന്നാൽ, ആത്മവരമില്ലാത്തവരോ അവിശ്വാസികളോ അകത്തു വന്നാൽ നിങ്ങൾക്ക് ഭ്രാന്തുണ്ടെന്ന് അവർ പറയുകയില്ലയോ എന്ന് പൗലോസ് പറഞ്ഞെങ്കിൽ, ഈ സഭ മുഴുവനും പരസ്യയോഗങ്ങൾ, കൺവെൻഷനുകൾ എന്ന് പറഞ്ഞിട്ട് പത്തും ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വാട്ട്സ് സൗണ്ട് സിസ്റ്റം വെച്ചിട്ട് വേണ്ട, ആയിരം വാട്ട്സ് മതി. ഗ്രാമങ്ങളിലും നഗരങ്ങളിലും അങ്ങോട്ട് ചെന്നിട്ട് ഇതെല്ലാവരും കൂടെ കൂടി കിടന്ന് അന്യഭാഷയിൽ കിടന്ന് വെച്ചോണ്ടിരിക്കുമ്പം, കിടന്ന് ബഹളം ഉണ്ടാക്കുമ്പോൾ ഈ വെളിയിലുള്ള മനുഷ്യർ അവർക്ക് അവര് ആത്മവരമില്ലാത്തവരും അവിശ്വാസികളും ഒക്കെ അവരെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനാണല്ലോ ഈ പരിപാടി എന്നല്ലേ പറയുന്നത്. എന്നാൽ സത്യം പറയട്ടെ, ഇന്നത്തെ കൺവെൻഷനുകൾ, ഈ ന്യൂജൻ സഭകളുടെയും പെന്തക്കോസിൻ്റെയും കൺവെൻഷൻ, പ്രത്യേകിച്ച് പെന്തക്കോസിൻ്റെ കൺവെൻഷൻ അവരുടെ പെരുന്നാളാണ്. പല കൺവെൻഷൻ സ്ഥലത്തും പെരുന്നാൾ സ്ഥലത്തുള്ളതുപോലെ ഉഴുന്നാട, ലേഡീസ് ഐറ്റംസ്, ബൈബിള്, ഭക്തസാധനങ്ങൾ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം വിൽക്കുന്ന കടകൾ, സ്റ്റാളുകളായി. പ്രത്യേകിച്ച് ഈ കുമ്പനാട് പോലെയുള്ള സ്ഥലങ്ങളിൽ കൺവെൻഷൻ സ്ഥലത്ത് അങ്ങോട്ട് ചെന്നാൽ ഒരു പെരുന്നാപ്പറമ്പിൽ ചെല്ലുന്ന ഒരു ഇതാകവാ. ബാക്കി നമുക്ക് നമ്മളായിരുന്ന മതത്തിൽ പെരുന്നാളുണ്ടായിരുന്നു, ഉഴുന്നാടയുണ്ടായിരുന്നു, അവിടെ അതൊന്നും ഇല്ലാഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒരു രസവും ഇല്ല. ഇപ്പോൾ ഇവിടെ വന്നപ്പം ഇതുമായി. പിന്നെ ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺവെൻഷനകത്ത് മിമിക്സ് പരേഡും ഉണ്ട്, ചില മിമിക്സ് പരേഡ് പ്രസംഗകരും ഉണ്ട്. ദൈവം നിന്നെ കയറി കളയും കേട്ടോ, അതിന് കൈയടിക്കാനും ഒക്കെ കുറേ എണ്ണമുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഗാനമേള, ആ ഗാനമേള ഇപ്പം തന്നെ ഉണ്ട്, വർഷിപ്പെന്ന് അതിൻ്റെ പേരെന്നേ ഉള്ളൂ. ഇനി സിനിമാറ്റിക് ഡാൻസ്, ഇപ്പോഴത്തെ പുതിയതനുസരിച്ചുള്ള സുംബ ഡാൻസ്, സുംബ ഡാൻസ് ഇപ്പോൾ സ്റ്റേജിലുണ്ട് മിക്കവാറും പാട്ടിനനുസരിച്ച്, തമിഴ്നാട്ടിലൊക്കെ ഉണ്ട്. ഒരു പെങ്കൊച്ച് അവിടെ കിടന്ന് യേശുവിനെ പറ്റിയുള്ളൊരു പാട്ടിനൊക്കെ ഇപ്പോൾ ഇഷ്ടം പോലെ കോമഡി ഇറങ്ങിയിട്ടുണ്ട്. സുംബ ഡാൻസാ, സുംബ ഡാൻസ് ഒന്നും അല്ല, ബെല്ലി ഡാൻസ് എന്നൊക്കെ പറയാൻ പറ്റും. അപ്പോൾ പറയുന്നത് സഭ മുഴുവൻ സമ്മേളിക്കുമ്പോൾ ഇതിനകത്തോട്ട് ഒരുത്തൻ കയറി വന്നാൽ, വെളിയിൽ നിന്ന് ഒരുത്തൻ വന്നാൽ നിനക്കെല്ലാം ഭ്രാന്താണെന്ന് പറയുകയല്ലേ എന്നാണ് വചനം പറഞ്ഞിരിക്കുന്നത്. ഇത് പുറത്തോട്ട് ചെല്ലുമ്പോഴും ഇത് പറയും, പുറത്തോട്ട് ചെല്ലുമ്പോഴും ഇത് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ, പൊതുജനം നിങ്ങൾക്ക് ഭ്രാന്താന്ന് പറയുമെന്നാ പറഞ്ഞേ. എന്നെ ശ്രമിക്കുന്ന ഓരോ വിശ്വാസിയും ഇത് ശ്രദ്ധയോടെ മനസ്സിലാക്കിക്കോണം. ഒരു ദൈവാസൻ ഒരിക്കൽ പറഞ്ഞു, ഒന്നാം തലമുറ ദൈവത്തെ അനുഭവിച്ചു, രണ്ടാം തലമുറ ദൈവത്തെ അനുഭവിച്ചവരെ അനുകരിച്ചു, മൂന്നാം തലമുറ ഈ അനുകരിച്ചവരെ അഭിനയിച്ചു. എന്ന് പറഞ്ഞാൽ ഒന്നാം തലമുറ അനുഭവിച്ചു, രണ്ടാം തലമുറ അനുകരിച്ചു, മൂന്നാം തലമുറ അഭിനയിച്ചു. ഇപ്പം നിലവിൽ നടക്കുന്ന ഈ ബന്തകോസ് കോളത്തിൽ നടക്കുന്ന ആരാധനയും പിന്നെ ഈ അന്യഭാഷയൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനവും തൊണ്ണൂറിലധികം ശതമാനവും അനുകരണമാണ്, അഭിനയമാണ്. ഇത് അഭിനയമാണ്. അത് ഇതെന്താണെന്ന് അറിയത്തില്ല, അത് അഭിനയ. ഒരാളങ്ങോട്ട് അഴിച്ചു വിടും, ബാക്കി എല്ലാവരും കൂടെ കൂടി അങ്ങോട്ട് അഭിനയിക്കുക എന്നുള്ളതാണ്. അനുഭവം ആദ്യമായിരുന്നു, പിന്നെ അനുകരണമായിരുന്നു, ഇപ്പോൾ അത് അഭിനയമായി മാറി. ഈ അഭിനയിക്കുന്നവർ മനസ്സിലാക്കണം, ആത്മവരമില്ലാത്തവർ, അവിശ്വാസികൾ, ഇവർ വന്നു കഴിയുമ്പം ഈ ഈ കാണിക്കുന്ന കോലം കണ്ടു കഴിയുമ്പം അത് അവർക്ക് അവർ പറയാൻ പോകുന്ന ഇവന്മാർക്ക് ഭ്രാന്താന്നേ പറയുള്ളൂ. ഇതുകൊണ്ട് എന്താ സംഭവിക്കുന്ന? റോമർ രണ്ടിൻ്റെ ഇരുപത്തിനാല് വായിച്ചേ.
നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ ദുഷിക്കപ്പെടുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
ആ നിങ്ങൾ നിമിത്തം ദൈവത്തിൻ്റെ നാമം ജാതികളുടെ ഇടയിൽ നിന്ദിക്കപ്പെടുമെന്ന് എഴുതിയിരിക്കുന്നു. ഇപ്പം യൂട്യൂബിലൊക്കെ കയറി കഴിഞ്ഞാൽ, ഫേസ്ബുക്കിലൊക്കെ കയറി കഴിഞ്ഞാൽ പാസ്റ്റേഴ്സ് കോമഡി എന്നും പറഞ്ഞ് കോമഡിയുണ്ട്, പെന്തക്കോസ് കോമഡി എന്നും പറഞ്ഞ് കോമഡിയുണ്ട്. ഇത് കാണുമ്പോൾ ദൈവനാമം ദുഷിക്കപ്പെടുക. അതുകൊണ്ടാണ് ഈ മാർഗത്തിന് വളർച്ചയില്ലാത്തത്. അതുകൊണ്ടാണ് ഇതിലേക്കൊന്നും പുതുതായിട്ട് ആരും വരാത്തത്. അതുകൊണ്ടാണ് ആളുകൾക്ക് അറപ്പായി പോയത്. ജാതികളുടെ ഇടയിൽ നിങ്ങൾ നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുന്നു. ഈ രക്ഷിക്കപ്പെടാതെ സഭയിൽ വരുന്നവനെ ജാതി എന്നാ പറയുന്നത്. എബ്രായർ ആറിൻ്റെ ഒന്നൊന്ന് വായിച്ചേ.
അതുകൊണ്ട് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പ്രാഥമിക പാഠങ്ങൾ വിട്ട് പരിജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമുക്ക് വളരാം.
ആ ഉം ഉം
വീണ്ടും ഒരടിസ്ഥാനത്തിൻ്റെ ആവശ്യമില്ലാത്തവയോ നിർജീവ പ്രവൃത്തികളെക്കുറിച്ചുള്ള അനുതാപം.
ആ ആ അവിടെ നിൽക്കട്ടെ. ഈ നിർജീവ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതാണ് ചുമ്മാ ഈ അഭിനയം. ഇതിനകത്തൊന്നും ജീവനില്ല, ദൈവത്തിൻ്റെ ആത്മാവ് വ്യാപരിക്കുന്നില്ല. നിർജീവ പ്രവർത്തികൾ ഇത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതും അനുകരിക്കുന്നതും എല്ലാം വിഗ്രഹമാണ്. സ്വന്തമായിട്ട് ഈ അന്യഭാഷ ഉണ്ടാക്കിയെടുക്കുന്നതും, അങ്ങോട്ട് നോക്കുമ്പോൾ ശോശാമ്മയ്ക്കുണ്ട്, ഇങ്ങോട്ട് നോക്കുമ്പോൾ സാറാമ്മയ്ക്കുണ്ട്, നടുക്ക് നിൽക്കുന്നത് തങ്കമ്മയ്ക്കില്ല. എന്നാൽ എനിക്ക് ഒരെണ്ണം ഇരിക്കട്ടെ, റിപ്പട പട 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 ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാര്യം പറഞ്ഞാൽ എല്ലാവരും ഓർക്കും അപ്പുറം ഇപ്പുറം ഒക്കെ ഉണ്ടല്ലോ, അത് ഇരിക്കട്ടെ. പക്ഷേ ഇതുകൊണ്ട് ഇതൊരു ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു വിഗ്രഹമാണ്, ഇതൊരു പൈശാചിക ശക്തിയാണ്. ഇതിൽ നിന്ന് മാനസാന്തരപ്പെടണം. നിർജീവ പ്രവർത്തികളിൽ നിന്ന് മാനസാന്തരപ്പെടണം.
ഇനി ന്യൂജൻ സഭകളിൽ സഭാ ശുശ്രൂഷകൻ അവരുടെ വിഗ്രഹമാണ്. അല്ലെ? കേരളത്തിലെ ന്യൂജൻ സഭക്കാരോട് പറയട്ടെ, നിങ്ങളിരുന്നൊന്ന് ചിന്തിച്ച യേശു ആണോ വലുത്, നിങ്ങളുടെ ശുശ്രൂഷകനാണോ വലുതെന്ന്. നേതാവ് പറഞ്ഞു കഴിഞ്ഞാൽ വചനം പറയുന്നതിന് മുകളിൽ ആൾക്കാർ ചെയ്യും. അങ്ങനെയുള്ളിടത്തെ വിഗ്രഹം അയാൾ തന്നെയാണ്. നേതാവ് പറഞ്ഞാൽ ദൈവം പറഞ്ഞതിനപ്പുറം ചെയ്യുമെങ്കിൽ, ഒരു ഉദാഹരണം പറയാം. വചനം പറയുന്നു സ്ത്രീകൾ തല മൂടി പ്രാർത്ഥിക്കണം, നേതാവ് പറയുന്നു തല മൂടരുത്. അവിടെ വിഗ്രഹം ആരാ? ജനം ഈ നേതാവ് പറയുന്ന അനുസരിക്കുന്നെങ്കിൽ അയാളാ വിഗ്രഹം. അയാളാ വിഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയുന്നവൻ ശത്രുവായി മാറും, അത് വേറൊരു കാര്യം. പക്ഷെ വചനം എന്തു പറയുന്നുവോ അത് അതുപോലെ അനുസരിക്കാത്തവൻ വിഗ്രഹത്തിൻ്റെ അടിയിലാണ്. ആ പറയുന്നവനാ വിഗ്രഹം. അപ്പോൾ ഇതൊക്കെ കാണുമ്പം നാട്ടുകാരും സഭയിലിരിക്കുന്ന ജാതികളും സഭയിലിരിക്കുന്ന ജാതിയെ ജാതിയെ കൊണ്ടും ഒക്കെ ഇതിന് പ്രാന്താന്ന് പറയിപ്പിക്കും. ചിലരോടൊക്കെ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു ആരാധനയൊക്കെ? ഹോ, എൻ്റെ പൊന്നേ, ആദ്യത്തെ ബഹളം സഹിക്കാൻ പറ്റിയില്ല. അതിനെ പറ്റി ഉയ്യോ റിപ്പാ റിമ്പാ റിപ്പാ റിമ്പാ റിപ്പാ റിമ്പാ അങ്ങ് വേർത്ത് കുളിച്ച് നാശമാകുക. അല്ല കിട് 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 കിട അങ്ങ് മടുക്കുക. ഇതൊക്കെ ഇന്നത്തെ വിശ്വാസ ഗോളത്തിൻ്റെ പ്രധാന അപജയമാണ്. ഗ്രാമങ്ങളിലൊക്കെ പോയിട്ട് അന്യഭാഷയാണെന്നും പറഞ്ഞ് അങ്ങ് അടിച്ചു വിടുന്നത് കേട്ട് കഴിഞ്ഞാൽ അറപ്പാകും. ഈ പ്രാന്ത്, ചിത്തഭ്രമം സഭയ്ക്കകത്ത് ഇത് മൂത്തപ്പം ഇതുമായിട്ട് റോഡിലോട്ടിറങ്ങി. അങ്ങനെയാണല്ലോ പ്രാന്ത് ആദ്യമേ ചെറിയ തോതിലുള്ളപ്പം വീട്ടിനകത്ത് തന്നെ കിടന്ന് കളിക്കും. അവസാനം പിടിവിട്ട് കഴിയുമ്പോൾ ഇതുമായിട്ട് വഴിയിലോട്ടിറങ്ങുന്നത്. ഇത് സഭയ്ക്കകത്ത് അങ്ങ് മൂത്ത് പിടിവിട്ട് കഴിഞ്ഞപ്പോൾ ഇതുമായിട്ട് വഴിയിലോട്ടിറങ്ങി. പേര് പരസ്യയോഗം, അടുത്ത പേര് കൺവെൻഷൻ. ഇപ്പം വന്ന് വന്ന് കരോള് വരെയായി ഇതിൻ്റെ പേര്. അത് മത പൗരോഹിത്യ മതക്കാർ ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയാണ്. ഇപ്പം വന്ന് വന്ന് ഇത് തന്നെയായി. അപ്പോൾ ഇത് കണ്ടമാനം മൂത്തപ്പോൾ ഇത് റോഡിലോട്ടിറങ്ങി, സ്റ്റേജിലോട്ട് കയറി, കൺവെൻഷൻ എന്ന പേരിലായി. ഈ മാർഗം അങ്ങ് അറപ്പാക്കി മാറ്റി. അനേകർ ഇതിന് മറുപടി പറയേണ്ടി വരും. ആകയാൽ എന്താണ് ഒന്ന് കൊരിന്ത്യർ പതിനാലിൻ്റെ ഇരുപത്തി ആറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട്.
സഹോദരന്മാരെ, ആകയാൽ എന്ത് ചെയ്യണം?
ഉം.
നിങ്ങൾ കൂടി വരുമ്പോൾ ഓരോരുത്തരും സങ്കീർത്തനമുണ്ട്, ഉപദേശമുണ്ട്, വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്, വ്യാഖ്യാനമുണ്ട്.
ഉം. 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 ഉം.
സകലതും ആത്മീക അഭിവൃദ്ധിക്കായി ഉതകട്ടെ. അന്യഭാഷയിൽ സംസാരിക്കുന്നുവെങ്കിൽ രണ്ടുപേരോ ഏറിയാൽ മൂന്ന് പേരോ ആകട്ടെ. അവർ ഓരോരുത്തരായി സംസാരിക്കുകയും ഒരുവൻ വ്യാഖ്യാനിക്കുകയും ചെയ്യട്ടെ. വ്യാഖ്യാതാവ് ഇല്ലാതിരുന്നാൽ അന്യഭാഷക്കാരൻ സഭയിൽ നിശബ്ദമായി തന്നോടും ദൈവത്തോടും സംസാരിക്കട്ടെ.
ആ ഇതാണ് ഇതിൻ്റെ വശമെന്ന് പറയുന്നത്.
കീർത്തനമുണ്ട്, പ്രബോധനമുണ്ട്, വെളിപ്പാടുണ്ട്, അന്യഭാഷയുണ്ട്, വ്യാഖ്യാനമുണ്ട്. വ്യാഖ്യാനം ഇല്ലെങ്കിൽ സഭ സഭയിൽ മൗനമായിരുന്ന് തന്നോടും ദൈവത്തോടും സംസാരിക്കട്ടെന്ന് എഴുതിയേക്കുന്നത്. സമ സഭയിൽ മൗനമായിരുന്ന് അന്യഭാഷ പറയുമ്പോൾ എങ്ങനെയാണ് നാട്ടുകാർ കേൾക്കുന്നത്? നാട്ടുകാർ കേട്ടില്ല, പിന്നെ ഇത് പറഞ്ഞിട്ടെന്നാ പ്രയോജനം? പണ്ടൊരിക്കൽ ഞാൻ മതസംവിധാനത്തിലായിരുന്ന കാലത്ത് ഒരു ബ്രദറിൻ്റെ അടുത്ത് ചെന്നപ്പം അങ്ങനെ ഒരു പേപ്പർ എടുത്തൊരു കുറച്ച് കുന്തും കുരിശും കുടയെല്ലാം വരച്ചിങ്ങനെ ചന്ദ്രക്കല അതും ഇതുമെല്ലാം. ഞാൻ ചോദിച്ചത് തന്നെ ഇത് അറമായ. എന്നിട്ട് ഇതൊരു നാലഞ്ചായിട്ട് മടക്കി എൻ്റെ കയ്യിലോട്ട് തന്നിട്ട് പറഞ്ഞു, ഇതുകൊണ്ട് പുരോഹിതൻ്റെ കൊടുത്തേക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചത് തന്നെ എഴുതിയത് ആ ഇതാ പുള്ളിക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. ഞാനിത് കൊണ്ട് പുരോഹിതൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പുരോഹിതൻ ഇതെല്ലാം നോക്കിയിട്ട് ഓ അങ്ങനെയാണോ എന്ന് ചോദിച്ചു. ശരി, ഒരു കിലോ പഞ്ചസാര ഇങ്ങ് മേടിച്ചോണ്ടോ വെഞ്ചരിച്ച് തരാമെന്ന് പറഞ്ഞു. ഈ എഴുതി വെച്ചത് എന്നാന്ന് ഈ എഴുതിയാക്കും അറിയത്തില്ല, ഈ വായിച്ചയാക്കും അറിയത്തില്ല, ഈ പഞ്ചസാരക്കകത്ത് കൂടോത്രം ചെയ്യാൻ അങ്ങേർക്കറിയായിരുന്നു. അതാണ് സത്യത്തിൽ സംഭവിച്ചത്. അപ്പം ഇതെല്ലാം ആത്മലോകത്തിലെ തട്ടിപ്പുകളാണ്, ആത്മലോകത്തിലെ തട്ടിപ്പുകളാണ്. വലത്തുനിന്ന് ഇടത്തോട്ട് കുരിശും കുടയൊന്നും എഴുതി വെച്ചാൽ മലയാളത്തിലൊന്നും അറിയാവുന്ന നല്ലപോലെ ഈ അറമായി ഒന്നും എഴുതാൻ അറിയാവുന്നവരൊന്നും ഇപ്പോൾ ഇവിടെയില്ല, ഒന്നുമില്ല. വലത്തുനിന്ന് ഇടത്തോട്ട് അറബി എഴുതുന്നവരുണ്ട്, അത് പഠിച്ചവരും അവർ. ഹീബ്രുവും ഗ്രീക്കും ഒന്നും എഴുതാൻ അറിയാവുന്നവർ വളരെ കുറച്ചേ ഉള്ളൂ. അവരൊന്നും ഇങ്ങനത്തെ മണ്ടത്തരം ഒന്നും കാണിക്കുകയില്ല. അപ്പോൾ ഇതെല്ലാം ദൈവനാമം ദുഷിക്കാൻ ഇടയാകുമെന്ന് മാത്രമല്ല, നാട്ടുകാർ പ്രാന്താന്ന് പറയും. ഞാൻ എന്നെ ശ്രമിക്കുന്ന വിശ്വാസിയോട് ചോദിക്കട്ടെ, പെന്തക്കോസ് വിശ്വാസം പ്രാന്താന്ന് പറയുന്നതല്ല ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. അത് ദൈവത്തിൻ്റെ കുഴപ്പമോ വചനത്തിൻ്റെ കുഴപ്പമോ ഒന്നുമല്ല, നിങ്ങളുടെ കുഴപ്പമാണ്. നിങ്ങളായത് ഒപ്പിച്ചത്, അല്ലെങ്കിൽ നമ്മളായത് ഒപ്പിച്ചത്. വഴിയിലിറങ്ങി വീട്ടിൽ പ്രാന്ത് മൂത്തപ്പം, സഭയ്ക്കകത്ത് പ്രാന്ത് മൂത്തപ്പം വഴിയിലോട്ട് പരസ്യയോഗം എന്നും പറഞ്ഞും പിന്നെ കൺവെൻഷൻ എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ട് നാട്ടിലോട്ടിറങ്ങി വേണ്ടാത്ത പണി കാണിച്ചപ്പം ഇവിടുത്തെ പ്രസംഗർക്കൊക്കെ ഇതിനകത്ത് ഭയങ്കര പങ്കുണ്ട്. മാന്യമായിട്ട് സുവിശേഷ യോഗം എന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ സുവിശേഷം വളരെ മാന്യമായിട്ട് പറഞ്ഞ് ശാന്തമായിട്ട് പ്രാർത്ഥിച്ച് മര്യാദയ്ക്ക് വീട്ടിൽ പോയില്ലെങ്കിൽ നിങ്ങളുടെ ഒന്നും കൺവെൻഷൻ കൊണ്ട് ഒരു മനുഷ്യൻ പോലും മാനസാന്തരപ്പെടാൻ പോകുന്നില്ല. അവസാനം ഈ കിക്കിട് കിട് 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 കിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങളെ തന്നെ ദൂഷിക്കപ്പെടുകയുള്ളൂ. അതുകൊണ്ട് വിശ്വാസഗോളം മാനസാന്തരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ നല്ല പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, പ്രാന്താണെന്ന് ജാതികൾ പറയുന്ന, നാട്ടുകാർ പറയുന്ന അവസ്ഥയിൽ നിന്ന് മാനസാന്തരപ്പെടുവാൻ എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബുദ്ധിയെ തുറന്നു കൊടുക്കണമേ. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.